ഞങ്ങൾ wayanad ട്രിപ്പൊക്കെ കഴിഞ്ഞപ്പോൾ കുട്ടികൾക്കൊരു ആഗ്രഹം, ഞങ്ങൾ മീൻമുട്ടി വാട്ടർഫാളിലേക്ക് പോയപ്പോൾ വാട്ടർഫാൾ ക്ലോസ് ചെയ്തു. അപ്പോൾ കുട്ടികൾക്കൊരു ആഗ്രഹം കുളിക്കണമെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, അടുത്തൊരു ഹോട്ടലിൽ നോക്കി സ്വിമ്മിംഗ് പൂൾ എടുത്ത്, വലിയ അടിപൊളി സ്വിമ്മിംഗ് പൂൾ. കുട്ടികൾ സന്തോഷമല്ലേ എടുത്ത്. ഇത് ട്രിപ്പിന്റെ ലാസ്റ്റാണ്. ഇനി ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് നേരെ റിട്ടേൺ. അപ്പൊ ക്രിസ്ത കെട്ട് മാർക്കറ്റ് വരുന്നുണ്ട്. ആര്? ഞാൻ കുളിക്ക് തുടങ്ങിയല്ലേ.
Start a jam where you can invite your friends to create and add to shared playlists with unlimited skips and repeats. Tap the banner to learn more.
ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ കുളിച്ച് കുറച്ച് ലേറ്റൊക്കെ വന്ന് ഇപ്പോഴാ ഫോണൊക്കെ എടുക്കണേ. അങ്ങനെ ഞങ്ങൾക്ക് പോകാനുള്ള സമയമായി. ഇവിടെ വേറെ പാർട്ടിയൊക്കെ നടക്കുന്നുണ്ട്. ഏഹ് അതിൽ ചെറിയ കുട്ടികളുണ്ട്, ഏജ്ഡ് ആൾക്കാർ, ലേഡീസ്, ഗേൾസ് എല്ലാം ഉണ്ട്. ഏതായാലും ഞങ്ങളുടെ ടൈമായി, ഞങ്ങൾ എണീക്കാണ്. ഇനി എല്ലാവരും ലാസ്റ്റ് ചാട്ടൊക്കെ ചാടുന്നത്. ആ പെട്ടെന്ന് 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 ബാബാ അങ്ങോട്ട് തലയടി കടിയുമ്പോ ബാബാ റെഡിയാ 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 മുസമിൽ റെഡിയാ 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 റെഡിയാ. ആയിട്ടില്ല ആയിട്ടില്ല, ഓറത്തോട്ട് എത്തിട്ട് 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 ആയിട്ടില്ല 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 ആയിട്ടാ. ബാക്കിൽ നിന്ന് കുട്ടികളെത്തിട്ട് റെഡിയാ റെഡിയാ നാസർ ഉസ്താദ് റെഡിയാ ബാബാ. രാത്രിയും ഞങ്ങൾ ഫുഡ് പറഞ്ഞ് അവർ ബഫെ സിസ്റ്റം ആക്കി. അപ്പം സാധനം സാധനം എത്തിയിട്ടുണ്ട്, സാധനം എത്താനുണ്ട്. അവിടെ തിരക്കിട്ടിട്ട് ഞങ്ങൾക്ക് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സാധനം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വെയിറ്റിംഗ്. ചിക്കൻ വറുത്തെല്ലാം അവിടെ എത്തി. ഫുള്ള ഫുള്ളെത്തിയിട്ടുണ്ടാവില്ല. എല്ലാവരും വെയിറ്റിങ്ങിലാണ്. ഫുഡ് വരും ഫുഡ് വരും, തിരക്കൂട്ടണ്ട, ബേജാറാക്കണ്ട. ഫുഡ് ഇതാ ഇതാ വന്ന് അടുത്ത സാധനം എത്തി, അടുത്ത സാധനം എത്തിയിട്ടുണ്ട്. ഇരുന്ന മോനെ കിട്ടും. ആയിട്ടായിട്ടില്ല ആയിട്ടില്ല, തിരക്കൂട്ടണം തിരക്കൂട്ടണം, കിട്ടും. ആയിട്ടില്ല ആയിട്ടില്ല, ഇനിയും വരാനുണ്ട്. ഇരിക്കും ഇരിക്കും.
എന്റെ പുസ്തകം പ്ലേറ്റ് ഇതാ.
ഓനെടുത്ത് കട്ട് ചെയ്ത് തരുന്നില്ല.
അവിടെ പ്ലേറ്റ് ഉണ്ട്, നീ തല്ലാക്കണ്ട തല്ലാക്കണ്ട, പ്ലേറ്റ് ഇഷ്ടം പോലെ ഉണ്ട്. അവ കുറിച്ച് ഞങ്ങൾക്ക് ടെൻഷൻ ഇല്ലല്ലോ. എന്താക്കുന്നത്?
എക്സ്പെരിമെന്റ് മനഫിന്റെ.
അസ്സലാമു അലൈക്കും. ആ പുതിയ ആപ്പിളുണ്ട്, പുതിയ ആപ്പിള, പുതിയ ആപ്പിള. ആ തൊപ്പി മാറ്റണോ എപ്പോഴെങ്കിലും? പരക്കരി തൊപ്പി അലക്കണുണ്ടോ? തൊപ്പി ഇങ്ങനെ അലക്ക ചളി ഇറങ്ങും, അത്ര തൊപ്പി ക്രീമായി. എവിടുന്ന്?
പോയി വാച്ച്.
ആ കസാല പൊട്ടാത്ത കസാല ഇരിക്കേ. ഇവിടെ നോക്കിയാ എത്ര ഒരു പത്തിരുപത് കസാല ഉണ്ട് അങ്ങോട്ട്. ഇനി പൊട്ടി നിന്നിട്ട് കുറ്റിട്ട് പറയുന്നോ?
ഒരു കേട്ടി വയനാട് എങ്ങനെയുണ്ട്? ഞാൻ പോവാൻ എങ്ങനെയുണ്ട്?
wayanad wayanad വയനാടിനാക്കിയിട്ടുണ്ടല്ലോ.
വയനാട്ടില് ഇങ്ങനത്തെ.
വാച്ചിട്ട് അപ്പൊ എല്ലാരും വാച്ചോടെ വെച്ചേ.
വാച്ച് ബാഗിലല്ലേ ഉസ്താ?
ഏ
നമ്മ നേരത്തെ വന്ന പള്ളി ഉസ്താദിന്.
ഇപ്പൊ മനസ്സിലായാ? അയ്യ നേരത്തെ ഞാൻ കറക്റ്റ്. ഇതാരിയാ മോനെ, അവളെ കണ്ണാടിയെല്ലാം സെറ്റാക്കി.
മൊയിലൊക്കെ നോക്കിയാ മൊയിലൊക്കെ
എല്ലാരും വെയിറ്റിങ്ങിലാണ്. ഓരോ ടൈം കളി എങ്ങനെങ്കിലും ഒപ്പിക്കണ്ടേ. എല്ലാരും പൈസ വാങ്ങിക്കാൻ. ഒന്ന് രണ്ട് മൂന്നെത്തി, രണ്ടെണ്ണം വെയിറ്റ് ബാക്കിയുണ്ട്. നമ്മുടെ കിച്ചണിൽ പണിയെടുക്കുന്നുണ്ട്.
ഉസ്താ പൈച്ചിട്ട് കൈ.
ഫുഡ് കൊടുക്കാൻ തുടങ്ങി. എന്തെല്ലാം ഉണ്ട്? കോഴിക്കറിയാ, കോഴിക്കറി സിക്സ്റ്റി, ഇത് ഇത് സിക്സ്റ്റി ഫൈവ്.
ആ കോഴിക്കറി.
പിന്നെ ചപ്പാത്തി ഉണ്ട്, എന്ത് പൊറോട്ട ഉണ്ട്.
മതി.
ആദ്യം കഴിക്കേ, ആ കാണാം.
ഒരു വന്ന വകയിലെ ഞാൻ അതിലൊക്കെ തുള്ളട്ടി.
പ്ലേറ്റ് അത് ഏ ഈ കണ്ണടയിൽ ഒഴിവാക്കി കഴിഞ്ഞ് ഇനി ചോറ് കഴിക്കാതിരിക്ക. ആ പറ,
രണ്ടെടുക്കായോ പൊറോട്ടയും ചോറും.
തിന്നുന്നുണ്ടെങ്കിൽ വേണ്ട എടുത്തോ, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഒന്നെടുക്ക്, എന്നിട്ട് പിന്നെ എടുക്കാം. എൻ്റെ ഊഴം. ചോറ് വേണ്ട, ചോറ് വേണ്ട, ചോറുണ്ട്, ചോറ് വേണ്ട, പൊറോട്ട എല്ലാം കൊടുത്ത് അവസാനത്തിലേക്ക് എത്തി. ഇതാ അപ്പൊ നീ എവിടെ ഉണ്ടായത്? എന്താ ചപ്പാത്തി ഉണ്ട്, പിന്നെ sixty five sixty five come on. രണ്ടുള്ളി ഇടോ? മതി. ഓ എന്താ ചിക്കൻ കറി മതി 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 മതി. ഇതെന്ത് സാധനം? ഓ ഇത് രണ്ട് അച്ചാർ ഇതാണ്. ഇനി
ഇത് വേണ്ടതാ.
വീണ്ടും കമോൺ. മാറി നിൽക്കോ, മാറി നിൽക്കോ, വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
ഇത് ഹോട്ടലിലാ, സൗണ്ട് ആക്കല്ലേ? നമ്മ ഇരിക്കും ഇവിടെ. അപ്പൊ എന്റെ സ്ഥലം
കൂടെ ഒരു കൊപ്പർ കൂടി കയറിയിട്ടുണ്ട്.
ഞങ്ങൾക്കൊരു സ്പെഷ്യൽ സാധനമുണ്ട്, ആർക്കും ഇല്ലാത്ത സാധനം. നോക്കരുത്, ഇങ്ങോട്ട് നോക്കാൻ പാടില്ല, ഇങ്ങോട്ട് നോക്കാൻ പാടില്ല, ഇത് ഞങ്ങൾക്ക് മാത്രമുള്ളത്.
ആർക്കില്ല അത് ഉസ്താമാർക്ക്.